100 കോടി ഇതുവരെ ഒരു രൂപ പോലും വെക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാടിനെ ദുരിതത്തിലേക്ക് ആഴ്ത്തിയ ഈ പഞ്ചായത്ത് ഭരണത്തിനെ നമ്മൾ ഒരു അറുതി വരുത്തണം. അതുപോലെ തന്നെ ഇവിടെ എംഎൽഎ ഇരുന്നു കൊണ്ട് ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി മത്സരമാണ് ഇവിടെ.
യുഡിഎഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെപിസിസി പ്രസിഡന്റും എംഎൽഎയുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ അഴിമതിയിലും ദുർഭരണത്തിലും ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികളാണ് തൃശൂരിൽ കാണാൻ കഴിയുന്നത് എന്നും ഇത് കോൺഗ്രസിന് ഭരണം നേടിത്തരുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് കെപിസിസി പ്രസിഡന്റ് കോൺഗ്രസിന്റെ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ഷാൾ അണിയിച്ചു. പട്ടിക്കാട് ഹാപ്പിനെസ് പാർക്കിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ആദങ്കാവിൽ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് മുഖ്യ അതിഥിയായിരുന്നു. നേതാക്കളായ എം പി വിൻസെന്റ്, അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, ജോസ് വള്ളൂർ, രാജേന്ദ്രൻ അരങ്ങത്ത്, സിജോ കടവിൽ, പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് ബിനു കെ വി തുടങ്ങി പ്രാദേശിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
മേരാ ഭാരത്, മാതാ ഭാരത്, ഭാരതാംബേ, മതേതരത്വം, സാഹോദര്യം, വൈവിധ്യങ്ങൾ, കോൺഗ്രസ് ഭരണം. കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാടു നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാട് നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം, ധാർഷ്ട്യത്തിനന്ത്യം വരുത്തി തുരത്തണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം, ധാർഷ്ട്യത്തിനന്ത്യം വരുത്തി തുരത്തണം.
മേരാ ഭാരത്, ഭാരത് ഭാരതാംബേ കോൺഗ്രസ് ഭരണം. സ്നേഹം വിളമ്പുവാൻ നമുക്ക് കൈയുയർത്തണം. സ്നേഹം വിളമ്പിടുന്ന നേതൃത്വമേറണം.
സ്നേഹം വിളമ്പുവാൻ നമുക്ക് കൈയുയർത്തണം. സ്നേഹം വിളമ്പുന്ന നേതൃത്വമേറണം.
മൂവർണ്ണക്കൊടി ഉയർന്നുയർന്നുയർന്നു പാറണം. നന്മയുള്ള നായകർ നമുക്ക് മുന്നടക്കണം.
മൂവർണ്ണക്കൊടി ഉയർന്നുയർന്നു പാറണം. നന്മയുള്ള നായകർ നമുക്ക് മുന്നടക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, ഭാരതം നയിക്കണം. നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, ഭാരതം നയിക്കണം. നന്മയുള്ള നാളുകൾ നമുക്ക് സ്വന്തമാക്കണം.
പള്ളിയമ്പലങ്ങളാൽ ദൈവമുള്ളിൽ വാഴണം. ഈശ്വരന്റെ സാന്നിധ്യം നന്മ സാധ്യമാക്കണം.
പള്ളിയമ്പലങ്ങളാൽ ദൈവമുള്ളിൽ വാഴണം. ഈശ്വരന്റെ സാന്നിധ്യം നന്മ സാധ്യമാക്കണം.
ഈശ്വരന്റെ മക്കളാൽ
കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന്.
പള്ളിക്കൂടം ആധുനികമാകണം.